അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഓരോ കാര്യങ്ങളും ഖൈറിലും ബർക്കത്തിലുമാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ, മരണം ഖൈറാകുന്ന സമയത്ത് നല്ല മരണം സ്വീകരിച്ച് പരലോകത്തേക്ക് യാത്രയാകാൻ നമുക്കെല്ലാവർക്കും അഹലുകാർക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവർ, അള്ളാഹു തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ അള്ളാഹുവിനെ നന്ദി ചെയ്യുക, അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ് എന്ന് മാത്രമല്ല, ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യേണ്ടതുമാണ്. കാരണം ഒരു ഗുണം ഒരാൾ ചെയ്താൽ ആ ഗുണത്തിനൊരു നന്ദി പറയുക, ഒരു അവനോടൊരു നന്ദി കാണിക്കുക എന്നുള്ള ഒരു സ്വഭാവം മനുഷ്യ സമൂഹത്തിലൊക്കെയുണ്ടല്ലോ. എന്നാൽ അള്ളാഹു തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു. ആ അനുഗ്രഹങ്ങളൊന്നും നമ്മളാരും ചോദിച്ചതുകൊണ്ട് റബ്ബ് തന്നതല്ല. അത് അള്ളാഹുവിൻ്റെ ഒരു കഴിവാണ്, അള്ളാഹുവിൻ്റെ ഒരു മഹത്വമാണ്. ആ അള്ളാഹുവിൻ്റെ മഹത്വവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഒക്കെ അത് അള്ളാഹു നമുക്ക് ചെയ്തു തരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് വലിയ ആശ്വാസമാണ്. മാത്രമല്ല, നാളെ പരലോകത്ത് സ്വർഗലോകത്തേക്ക് ആദ്യമായി വിളിക്കപ്പെടുന്നവരും അവരാണ്, അള്ളാഹുവിനെ സ്തുതിച്ചവരാണ്. കാരണം വിശുദ്ധ ഖുർആനിൻ്റെ 114 സൂറത്തുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യത്തെ ആയത്ത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. അള്ളാഹുവിനെ സ്തുതിക്കുക.
അള്ളാഹുവിൻ്റെ സ്തുതികളെ ആണ് ആ ഒരു ആയത്തിലെ ചർച്ചാ വിഷയം. ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് എല്ലാ നിലക്കുള്ള സ്തുതികളും. ആര് എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ സ്തുതികൾ നടത്തുന്നുവോ ആ സ്തുതികളുടെയും മുഴുവൻ അവകാശി അള്ളാഹു മാത്രമാണ്. കാരണം അള്ളാഹുവാണ് നമുക്ക് ഇത്രത്തോളം ഇതെല്ലാം സംവിധാനിച്ച് തന്നിട്ടുള്ളത്. മാത്രമല്ല, സന്തോഷത്തിലും അതുപോലെ പ്രയാസത്തിലും എല്ലാം റബ്ബിനെ ഓർക്കലാണ് ഒരു മുസ്ലിമിൻ്റെ ഉത്തരവാദിത്തം. കാരണം നന്മ തരുന്നത് റബ്ബാണ്, അതുപോലെ നമുക്കൊരു പ്രയാസം തരുന്നതും അള്ളാഹുവാണ്. ആ നന്മകൾക്ക് നമ്മൾ സ്തുതി പറയുമ്പോൾ അള്ളാഹു ഇനിയും നമുക്ക് തരും. ലൈൻ ശക്കർത്തും ലാസീദന്നക്കുമെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രയാസം വന്നപ്പോഴും അള്ളാഹുവിനോർത്താലോ ആ പ്രയാസം ഇല്ലാതെയാക്കും. ഇനി ആ പ്രയാസം ഇല്ലാതെയാക്കിയില്ല, പ്രയാസം അങ്ങനെ തന്നെ ഉണ്ടായി, അങ്ങനെ ഈ മനുഷ്യൻ്റെ ആയുസ് തീർന്നു. എന്നാൽ പരലോകത്തെ ഇതിൻ്റെ മേൽ ഒരുപാട് നന്മകൾ അള്ളാഹു അവനിക്ക് രേഖപ്പെടുത്തും, ഒരുപാട് ഇബാദത്തുകളുടെ പ്രതിഫലം അള്ളാഹു അവനിക്ക് രേഖപ്പെടുത്തും. മാത്രമല്ല, ചിലപ്പോഴൊക്കെ ദുന്യാവിൽ പ്രയാസങ്ങൾ, മറ്റു പ്രയാസങ്ങൾ വരാതെ അള്ളാഹു അവനെ സംരക്ഷിക്കും. അതുമല്ലെങ്കിൽ ഇബാദത്ത് കുറഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹു അവനെ ശിക്ഷിക്കുകയില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, ഹദീസുകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലു മൻ യുദ്ആ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കപ്പെടുന്നത് അല്ലദീന യഹ്മദൂനല്ലാഹ അസ്സ വജല്ല ഫിസ്സറാഇ വല്ലറാഇ, സന്തോഷത്തിലും പ്രയാസത്തിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരെയാണ് അള്ളാഹു സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കുക. പ്രയാസം വരുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോഴും സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും എല്ലാം സമയങ്ങളിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നവരെ അള്ളാഹു സ്വർഗലോകത്തേക്ക് ആദ്യമായി അവരെയാണ്, ആ കൂട്ടം ആളുകളെയാണ് ആദ്യമായി വിളിക്കപ്പെടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഇബ്നു അബി ദുന്യയും അതുപോലെ ബസാറും ത്വബ്റാനിയും ഒക്കെ ഒരുപാട് നല്ല സനദുകളിലൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഷർത്തനുസരിച്ച് സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടും ഉണ്ട്. വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസാണ്. അതുപോലെ അള്ളാഹു തആല ഒരു മനുഷ്യനിക്ക് അനുഗ്രഹം ചെയ്യുമ്പോൾ അൻഅമല്ലാഹു അലാ അബ്ദിൻ മിൻ നിഅമത്തിൻ ഫഖാല അൽഹംദുലില്ലാ, അള്ളാഹു ഒരു അടിമക്ക് അനുഗ്രഹം ചെയ്യുമ്പോൾ ആ മനുഷ്യൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ, അള്ളാഹ്ക്കാണ് എല്ലാ സ്തുതിയും എന്ന് പറഞ്ഞാൽ, ഇല്ലാ ദാ ശുക്ര, അവൻ അതിൻ്റെ നന്ദി വീട്ടി, ആ അനുഗ്രഹത്തിന് നന്ദി അവൻ കാണിച്ചു. ഫഇൻ ഖാലഹാ സാനിയ, രണ്ടാമതും ഒരാൾ അൽഹംദുലില്ലാ പറഞ്ഞാൽ ജദ്ദദല്ലാഹു ലഹു സവാബഹ, അതിൻ്റെ പ്രതിഫലം അല്ലാഹു എനിക്ക് വീണ്ടും വീണ്ടും നൽകും, വീണ്ടും പുതുക്കി നൽകും. ഫഇൻ ഖാലഹാ സാലിസ, മൂന്നാമതും ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ ഗഫറല്ലാഹു ലഹു ദുനൂബഹു, അള്ളാഹു അവൻ്റെ ദോഷങ്ങളെ പൊറുത്തു, അള്ളാഹുവിൻ്റെ ദോഷങ്ങളെ പൊറുത്തു. ഇത് ഈ ഹദീസ് ഇമാം ഹാക്കിം രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ സനദ് സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇവിടെ പറഞ്ഞത് ഒരാൾക്കൊരു അനുഗ്രഹം കിട്ടി, അതിന് ഒരു പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞാൽ അതിൻ്റെ നന്ദി അവൻ നിർവഹിച്ചു. നന്ദി കേട് കാണിച്ചവരിൽ അവനെ പെടുത്തുകയില്ല. രണ്ടാമതും അവൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ അവൻ്റെ കൂലി അള്ളാഹു അവനിക്ക് കൊടുക്കും. മൂന്നാമതും അൽഹംദുലില്ലാ പറഞ്ഞാൽ അവൻ്റെ ദോഷങ്ങളെല്ലാം പുറത്തു കൊടുക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും അനുഗ്രഹം ചെയ്യട്ടെ. കാരണം ഹംദ് കൊണ്ട് തുടങ്ങാത്ത ഏതൊരു കാര്യവും അത് ബർക്കത്ത് കുറഞ്ഞതാണ്, അതിൻ്റെ അനുഗ്രഹം കുറഞ്ഞതാണ്. കുല്ലു കലാമില്ലാ യുബ്ദഉ ഫീ ബിൽഹംദുലില്ലാ, അൽഹംദുലില്ലാ കൊണ്ട് തുടങ്ങാത്ത എല്ലാ സംസാരങ്ങളും ഫഹുവ അജ്സമു, ഫഹുവ അജ്സമു, അത് മഖ്തൂല്യതെന്നാണ്, അതിൻ്റെ ബർക്കത്ത് കുറഞ്ഞു എന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബൂ ദാവൂദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഹദീസ് തന്നെ വേറൊരു രൂപത്തിൽ വന്നിട്ടുള്ളത് കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദൗ ഫിഹി ബിഹംദിലില്ലാ, അൽഹംദുലില്ല കൊണ്ട് തുടങ്ങാത്ത ഏതൊരു കാര്യവും ഫഹുവ അഖ്തഉ, അതിന്റെ ബർക്കത്ത് കുറഞ്ഞതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹംദ് ചെയ്താൽ, അങ്ങനെ ഹംദ് ചെയ്യുന്നവരെ കൂട്ടത്തിൽ നാളെ സ്വർഗലോകത്തേക്ക് അവനിക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നവർ ഇവരായിരിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണ് നമ്മൾ കേട്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് എന്തൊക്കെ അനുഗ്രഹം ചെയ്തുവോ ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി കാണിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് എപ്പോഴും വലിയ സൂഫി വര്യനാണ്, വലിയ മഹാനാണ്, വലിയ ഇൽമിന്റെ ആളാണ്, വിനയത്തിന്റെ ആളാണ്. ധാരാളം ഇബാദത്തും ധർമ്മവും എല്ലാ നന്മകളും ഒത്തിണങ്ങിയ ഒരു നല്ലൊരു പണ്ഡിതനാണ്. അള്ളാഹു അവരുടെ പരലോകം സന്തോഷത്തിലാക്കട്ടെ, അവരുടെ ദർജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ, അവരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അവരുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവർക്കൊക്കെ രോഗങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയങ്ങളിലൊക്കെ ഓരോ സമയങ്ങളിലും ആളുകൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുമ്പോഴും അപ്പോഴൊക്കെ അൽഹംദുലില്ല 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 ഇങ്ങനെ പറയുമായിരുന്നു മഹാനായ അത്തിപ്പറ്റ ഉസ്താദ്. വലിയ സന്ദേശമാണ് അവരുടെ ആ ഒരു അൽഹംദുലില്ല പറയുമ്പോൾ നമുക്കൊക്കെ തോന്നിയിട്ടുള്ളത്. അള്ളാഹു അവരൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മൾ നന്നാക്കി തരട്ടെ. അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ വസിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ദുആകളിൽ ഉൾപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, ഈ നല്ല കാര്യങ്ങൾ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഈ ഒരു സന്ദേശം എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. നന്മകൾ എല്ലാവരും മനസ്സിലാക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.